നമസ്കാരം, എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മജ്ബൂസാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്പൈസസ് ഒക്കെ കുറവായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ചിക്കൻ മജ്ബൂസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഇത് സ്കിന്നോടുകൂടി കട്ട് ചെയ്തിട്ടുണ്ട്, വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് ബസ്മതി റൈസാണ്. ഇത് നല്ലോണം വാഷ് ചെയ്ത് അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട ഡ്രൈ സ്പൈസസ് ആണ്. ഒരു അഞ്ച് പീസ് കറുവപ്പട്ട, ഏഴ് ഗ്രാമ്പു, അഞ്ച് ഏലക്കായ, ഒരു ബ്ലാക്ക് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു ബേ ലീവ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ അര ടീസ്പൂണ് കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ട് മിക്സിയിൽ നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ഡ്രൈ ലെമൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലും ബട്ടറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് പ്രത്യേക ഒരു സ്മെല്ല് വരും കേട്ടോ റൈസിനൊക്കെ. സ്പൈസസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് ആക്കുന്നത് ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം കേട്ടോ. ഇത് സ്പൈസസ് ഒക്കെ കുറഞ്ഞ മൈൽഡായൊരു റൈസാണ് കേട്ടോ. മുളകൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സബോളൊക്കെ ചെറിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് മസാലപ്പൊടികൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കേ. ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കും. ഇത് വൈറ്റ് പെപ്പറാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂണ് നല്ല ജീരകത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂണ് പാപ്രിക്ക പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതില്ലാത്തവർ കാശ്മീർ ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ടൊമാറ്റോയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക.
രണ്ട് മിനിറ്റ് ഈ മസാലയിലൊന്ന് കിടന്നിട്ട് ചിക്കൻ ഒന്ന് മസാല പിടിക്കട്ടെ കേട്ടോ. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചത്, തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിക്കന് വേവ് കൂടി പോകും. ഇപ്പൊ ഇത് വേണ്ട, ഇത് ഒഴിച്ചപ്പോ തന്നെ തിളച്ചു വന്നിട്ടുണ്ട് ഗ്രേവി. അപ്പൊ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെന്തിട്ടുണ്ടോ നോക്ക്. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ അകത്തുനിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇനി ഈ ഗ്രേവിയിൽ നിന്ന് നെയ്യോടുകൂടി തന്നെ കുറച്ച് ഗ്രേവി നമുക്ക് എടുത്തേക്ക് ഇത് റൈസിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഗ്രേവി നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഗ്രേവിയിലുള്ള സബോളയും വെളുത്തുള്ളിയൊക്കെ ഇതുണ്ടല്ലോ, അതിൽ ഇത് നല്ലോണം അരിച്ചെടുത്തിട്ട് നമുക്ക് റൈസിലേക്ക് ഇത് ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് ആകാൻ ആവശ്യമുള്ളത് നമുക്ക് ലെമണും പച്ചമുളകും ഇട്ടിട്ടുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അതെല്ലാം നല്ലോണം ഉടച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഗ്രേവി മൊത്തം കൂടെ എടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഈ ഗ്രേവി നമുക്കൊന്ന് അളന്ന് നോക്കാം. ഈ ഗ്രേവിയിലാണ് കേട്ടോ നമുക്ക് റൈസ് വേവിക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഗ്രേവി അളന്ന് രണ്ട് കപ്പ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ തിളപ്പിച്ച രണ്ടര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ഉപ്പ് നോക്കട്ടോ, ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചൊന്ന് മുന്തി നിൽക്കണം ഗ്രേവിയിൽ, എന്നാലേ റൈസിൽ നമുക്ക് ഉപ്പ് ഉണ്ടാവുള്ളൂ. അതിന് കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തോട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇത് സെല്ല റൈസ് ആണെങ്കിൽ കൂടുതൽ നല്ലതാണ്. എൻ്റെ ഇപ്പോൾ ബസ്മതി റൈസേ ഉള്ളൂ, അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. ഇതിന് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് സിമ്മാക്കിയിട്ടുണ്ട്. സെല്ല റൈസ് ആകുമ്പോൾ നമ്മൾ ഇരട്ടി വെള്ളം എടുക്കണം കേട്ടോ, നല്ല വേവുള്ള ഇത് റൈസാണത്. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം കേട്ടോ. നമുക്ക് റൈസ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇനി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, തീരെ വെള്ളമില്ല കേട്ടോ. റൈസ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. പാൻ ചൂടായി വന്നപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. ഇത് അധികം ഡീപ്പ് ഫ്രൈ വേണ്ട, ഷാലോ ഫ്രൈ ആയിട്ട് എടുത്താൽ മതി കേട്ടോ. ചിക്കനിൽ ഒരു ചെറിയ പീസ് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അര ടീസ്പൂൺ പർപ്പിൾ പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇതിൽ ഇത് ചെയ്തിട്ടുണ്ട്, മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ ഇത്ര ഫ്രൈ ആയാൽ മതി കേട്ടോ. ഇതിന്റെ മുകളിലൂടെ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അറബിക് റൈസായ ചിക്കൻ മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ മൈൽഡായ ഒരു റൈസാണ് കേട്ടോ. വളരെ കുറച്ച് സ്പൈസസേ ചേർക്കുന്നുള്ളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഈ ഇതായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.